ഹായ് ഹലോ നമസ്തേ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്നൊരു വൺ ഡേ ട്രിപ്പ് പോവുകയാണ്. അപ്പൊ ഞാനുണ്ട്, മനീഷുണ്ട്, നമ്മുടെ നിഖിലൂട്ടനുണ്ട്. അപ്പൊ ഞങ്ങൾ മൂന്നുപേരായിട്ടാണ് ട്രിപ്പ് പോകുന്നത്. അപ്പൊ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? എങ്ങോട്ടാണ്?
meenmutty.
meenmutty വാട്ടർഫാൾസിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോ ഞങ്ങളെല്ലാം ബേസിക്കലി trivandrum ത്തുള്ള ആൾക്കാരാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 25 കിലോമീറ്ററോ
ആ 35.
25-35 കിലോമീറ്ററേ ഉള്ളൂ ഞങ്ങൾക്ക് ഏകദേശം പോകാനായിട്ട്. അപ്പൊ ഞങ്ങളൊരു പകുതി ദൂരം എത്താറായി. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. ഞങ്ങൾ മറ്റേ നിഖിലിന്റെ കാറിലാണ് പോകുന്നത്. ബാക്കിയെല്ലാം പോകുന്ന വഴിക്ക് പറയാം. ഹലോ ഗൈസ്, അപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്കാണ്. ഇതാണ് നമ്മുടെ വണ്ടി, ഇതാണ് നമ്മുടെ ഡ്രൈവർ. അപ്പൊ ഈ വണ്ടിയിലാണ് നമ്മൾ വന്നത്. വരുന്ന വഴിക്ക് ഇവിടെ ഒരു കടയുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൊ ഇതുവരെയുള്ള ഈ യാത്രയെ പറ്റി രണ്ട് വാക്ക് പറ.
ചില്ല്
തുടങ്ങിയതേ ഉള്ളൂ. ഇനി അങ്ങോട്ട് പോകുന്തോറും പോകുന്തോറും സാധനങ്ങൾ കൂടത്തേ ഉള്ളൂ.
തുടങ്ങിയതേ ഉള്ളൂ. നിഖില് രണ്ട് വാക്ക്.
നൈസാണ്, റോഡൊക്കെ അടിപൊളിയാണ്,
റോഡാ വൈബ് പറടാ.
വൈബ് വിഷയം ഒന്നും പറയാനില്ല.
വിഷയം മൊത്തത്തിൽ വൈബാണ്. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു ചായക്കട കണ്ടു. അപ്പൊ ഇവിടെ ഈ ചായക്കട നമ്മൾ ചായ കുടിച്ചിട്ട് നമ്മൾ നേരെ പോവുകയാണ്. പോകുന്ന വഴിക്ക് ഒരു പാലമുണ്ട്. ഈ പാലം കൂവക്കുടി പാലം കഴിഞ്ഞാണ് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് കൂവക്കുടി പാലം. ഈ പാലത്തിന്റെ വഴിയാണ് നമ്മൾ പോകുന്നത്. അത് പഴയ പാലമാണെന്ന് തോന്നുന്നു. അപ്പുറത്തൊരു പാലം കാണുന്നുണ്ട്, അത് പഴയ പാലമാണ്. നമ്മൾ പോകുന്ന ഇത് പുതിയ പാലമാണെന്ന് തോന്നുന്നു. നല്ല വ്യൂ ആണ് ഇവിടെ നോക്കുമ്പോൾ, നല്ല വ്യൂ ആണ് അങ്ങോട്ട് കാണാനായിട്ട്. ഞാൻ ചായ കുടിക്കുകയാണ്. ഇവന്മാരൊക്കെ നാരങ്ങ വെള്ളം കുടിച്ചു. നാരങ്ങ വെള്ളം കുടിച്ചിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് പോകാനായിട്ട്.
സോഡാ നാരങ്ങ.
സോഡാ നാരങ്ങ കുടിച്ച് റെഡിയായിട്ട് നിൽക്കുകയാണ്.
ഈ ചൂടത്ത് ചായ കുടിക്കുന്ന ഇവനെ സമ്മതിക്കണം.
നമ്മളെ ഇടിയ മറ്റേ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന ആൾക്കാരാണ്. നമുക്ക് ഇത്തിരി തലയ്ക്കുള്ള ഒരു ഭാരം ഇറങ്ങണമെങ്കിൽ നമുക്ക് ചായ കുടിച്ചാലേ തലയ്ക്കുള്ള കെട്ടിറങ്ങുള്ളൂ.
തലയ്ക്ക് വട്ടായത് കാരണം കുറച്ചവനെ കുടിക്കേണ്ടി വരുന്നുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ meenmutty എത്തിയിരിക്കുകയാണ്. നമ്മളിതാ ഇവിടെ
അയ്യോ, എല്ലാരും ചോദിക്കും നീ എന്തിന് ജാക്കറ്റ് കൊണ്ട് നടക്കണം.
വണ്ടി വർക്ക് ചെയ്ത് ജാക്കറ്റ് കൊണ്ട് മനുഷ്യ ഇറങ്ങി. ഭയങ്കര തണുപ്പാണ്. തണുത്തിട്ട് നിൽക്കാൻ പറ്റത്തില്ല. തണുത്തിട്ട് വിറയ്ക്കുകയാണ്. കാറിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ടാണെന്ന് തോന്നുന്നു തണുപ്പ് ഇത്തിരി കൂടുതലാണ്. ഇത് നല്ല അടിപൊളി കോട്ടൺ ജാക്കറ്റ്. മുടിക്കോ മുടിക്കോ. എടാ ഇത് പൊന്മുടിയുടെ ബേസ് ആണോ? ഇവിടെ നിന്നല്ലേ പൊന്മുടി കയറുന്നത്?
അവിടെ പോവാ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ meenmutty എത്തിയിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച meenmutty ഇതല്ല, നമ്മൾ പൊന്മുടിയുടെ അവിടെയുള്ള മീൻമുട്ടിയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ നമ്മൾ വന്ന് എത്തിപ്പെട്ടത് ഇതുപോലത്തെ ഒരു ചതുപ്പ് ഏരിയയിലാണ് വന്നത്. ഫുള്ള് എന്താ പറയുക, ഒരു റബ്ബർ കാടാണ്. റബ്ബർ കാടിന് ഇടയിലായിട്ട് ചെറിയ രീതിയിലുള്ളൊരു വാട്ടർഫാൾ പോലത്തെ ഒരു സെറ്റപ്പാണ്. വലിയ കാര്യമായിട്ടൊന്നുമില്ല. വഴി തെറ്റി പെട്ടുപോയി. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, ഫെയിൽഡ് വ്ളോഗാണത്. എന്തായാലും വന്ന് പെട്ടു. ഇനിയിപ്പോൾ ഇവിടെ ഇങ്ങനെ കറങ്ങിയിട്ട് പോവാം, അത്രേ ഉള്ളൂ.
ഇവിടെ കറങ്ങിയിട്ട് നമ്മൾ അടുത്ത സ്പോട്ടിൽ പോകും.
എവിടെ അടുത്ത പൊന്മുടി പോവാം.
നമ്മൾ പോകും. നമ്മള് meenmutty പോകുന്ന പറഞ്ഞാൽ
അടുത്ത പൊന്മുടി പോയ വർത്താണ്, ഇല്ലെങ്കിൽ ഇത് ഫെയിൽഡാണ്. നമ്മളിവിടെ എത്തി. ഇവിടെ കണ്ടോ, ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല കാണാനായിട്ട്.
കൊള്ളാം, ഇവിടെ സ്ഥലമൊക്കെ കൊള്ളാം.
ഇല്ല ഇല്ല, ഇവിടെ മഴ പെയ്താൽ ഇനി എന്തെങ്കിലും കാണാൻ കൊള്ളാമെന്ന് പറഞ്ഞിട്ടുള്ളൂ. ബാക്ക്ഗ്രൗണ്ട് എല്ലാം വളരെ മോശമാണ്.
അവിടെ ഒരു ഷഡ്ഡി കിടപ്പുണ്ട്.
പിന്നെ എന്തായാലും വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് നിഖിലും മനുഷ്യ ഇവിടെ മാട്രിമോണിയിൽ ഇടാനായിട്ട് കുറച്ച് ഫോട്ടോസ് എടുപ്പുണ്ട്.
എടാ നാറി, ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യണം.
അല്ലാതെ പ്രത്യേകിച്ച് ഇവിടെ ഒന്നുമില്ല കാര്യമായിട്ട് നടക്കാനായിട്ട്.
ഏയ് കിരണേ.
ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞതുപോലെ ഇവിടെ ഒരു ഫെയിൽഡ് വ്ളോഗാണ്. നമ്മൾ ഉദ്ദേശിച്ച മീൻമുട്ടിയല്ല. meenmutty എന്ന് പറയുമ്പോൾ നമ്മുടെ പൊന്മുടിയുടെ താഴെയുള്ള മീൻമുട്ടിയാണ് ശരിക്കുള്ള meenmutty. പക്ഷെ നമ്മൾ എത്തിപ്പെട്ടത് മറ്റൊരു മീൻമുട്ടിയിലാണ്. രണ്ട് meenmutty ഉണ്ട് എന്നാണ് ഇവിടെ ചോദിച്ചപ്പം അറിയാൻ പറ്റിയത്. നമ്മളിങ്ങനെ നടന്ന് നടന്ന് അവർ ഇവിടെ മറ്റൊരു സ്പോട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ ചെക്ക് ഡാം പോലൊരു ഒരു ഒരു സംഭവമുണ്ട് ഇവിടെ. അപ്പോൾ അവിടെ ഇരിക്കുകയാണ്. ഇവിടെ കൊള്ളാം, ഇത്തിരി വൈബ് പ്ലേസ് ആണ്. കാലൊക്കെ വെള്ളത്തിട്ടിരിക്കുക. പക്ഷെ വെള്ളം എത്രത്തോളം വൃത്തിയുള്ളതാണെന്ന് അറിയില്ല, നോക്കാം. ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ഇതൊരു ചെക്ക് ഡാം പോലെയാണ് കാണുന്നത്.
പൂവേ പൂവേ പാലപ്പൂവേ മണമിത്തിരി കരളിൽ.
ഇവിടെയാണ് ഇരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. നമ്മൾ ആകപ്പാടെ മൊത്തത്തിൽ മൂഞ്ചി. നമ്മൾ വിചാരിച്ച പോലെയല്ല, നമ്മൾ എത്തിപ്പെട്ടത് മറ്റൊരു ഡെസ്റ്റിനേഷനിലാണ്. നമ്മൾ വിചാരിച്ചത് ഒരു meenmutty, നമ്മൾ എത്തിപ്പെട്ട മറ്റൊരു meenmutty. മൊത്തത്തിലൊരു ഫെയിൽഡ് വ്ളോഗാണ്. നമ്മളെ ഡ്രൈവർ കം വണ്ടി ഓണർ കം എല്ലാവരും കൂടെ നമ്മളായിട്ട് മൂഞ്ചിച്ചു. നല്ല രീതിയിൽ പൈസ എന്തായാലും നഷ്ടമാണ്, കമ്പനിക്ക് വൻ നഷ്ടമാണ്. നമ്മൾ തിരിച്ചെന്തായാലും വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരിക്കും this Kiran signing off. Bye.